ഹായ് എല്ലാവർക്കും cats world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെ അരുമകളായിട്ട് വളർത്തുന്ന പൂച്ചകളായിക്കോട്ടെ പട്ടികളായിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരത്രയും സ്നേഹിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും അത് നമുക്ക് അംഗീകരി നമുക്ക് സഹിക്കാൻ പറ്റൂല. അപ്പോൾ ആ ഒരു രീതിയിലുള്ള നമ്മൾ ചെറിയ ഇതാണെന്ന് കരുതിയിട്ടുണ്ടെങ്കിലും അതൊരു വലിയ ഏഹ്, അപകടമാണെന്ന് അറിയിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഏർ പൂച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ, പട്ടികളെ വളർത്തുന്നവരും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പട്ടികളായിക്കോട്ടെ പൂച്ചകളായിക്കോട്ടെ, അപ്പോൾ അവരുടെ ദേഹത്ത് നമ്മൾ കാണുന്ന ഒരു ചെറിയ ജീവികൾ നമ്മൾ കാണാറുണ്ട് ചില സമയത്ത്. ചെള്ള്, നമ്മളിവിടെ ചെള്ളെന്ന് പറയും, ചെള്ള് മറ്റുള്ള എന്നാണ്ട് പേരൊക്കെ ഉണ്ട് വേറെ. അപ്പം ആ ഒരു ജീവികളെ കുറിച്ചുള്ളതാണ്. കാരണം നമ്മൾ കാണുമ്പോൾ അവർ നിസ്സാരം ഒരു ചെറിയ ജീവിയല്ലേ, പ്രത്യേകിച്ച് ഇവരെ നമ്മൾ കാണുമ്പോൾ തന്നെ ഇവർ ഓടിപ്പോകും. നമ്മൾ തലയിൽ പേനൊക്കെ കാണുന്ന അതേപോലെ തന്നെ ഇവർ ഓടിപ്പോകും. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ അത് ഭയങ്കര ഡേഞ്ചറായിട്ട് വരുന്ന ചില സമയങ്ങളുണ്ട്. കാരണം ഈ ചെള്ള് ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാടാവണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് മതി. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ദേഹത്തിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഇവർ ഓടിക്കളിച്ച് നടക്കുന്ന കാണുള്ളൂ. പക്ഷെ ഇവരുടെ ദേഹത്തിൽ നിന്ന് ചോര, ഇവരുടെ ബ്ലഡ് ഇവർ കുറേ കുടിക്കും. കുടിക്കണത് കൂടാതെ ഇവരിൽ നിന്ന് ഒരുപാട് രോഗാണുക്കളൊക്കെ ഇവരിലേക്ക്, പൂച്ചകളിലേക്കായാലും പട്ടികളിലേക്കായാലും ഇവർ കടത്തിവിടും. അപ്പം അങ്ങനെ ഉണ്ടാവണ ഒരു രോഗമാണ് ചെള്ളുപനി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പം ഈ ചെള്ളുപനി ഉണ്ടാവണത് ചെള്ളുണ്ടായിക്കൊണ്ടാണല്ലോ. അപ്പം ചെള്ള് നമ്മുടെ പൂച്ചകളുടെ ആയാലും പട്ടികളുടെ ആയാലും ദേഹത്ത് ഉണ്ടോയെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഏറ്റവും കുറഞ്ഞതൊരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ വാഷ് ചെയ്യുക, കുളിപ്പിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുളിപ്പിക്കുന്ന സമയത്താണ് കൂടുതലും നമുക്കത് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാമ്പു ഒക്കെ ചെല്ലുമ്പോൾ ഇവരിങ്ങനെ പൊങ്ങി വരും, മുകളിലേക്ക് പൊങ്ങി വരും. അല്ലെങ്കിൽ നമുക്ക് ഇവർ അനങ്ങാതിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും കുളിപ്പിച്ച് നോക്കുക. അപ്പം ഇവരുടെ ദേഹത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. കുളിപ്പിക്കുമ്പോൾ നമ്മൾ ചെള്ള് പോകാനുള്ള ഒരുപാട് ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫുള്ള് ഇതൊരിക്കലും പോവില്ല. അപ്പം അത് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിപ്പിക്കുന്ന സമയത്ത് ഇവർ ചത്തിരിക്കണ ഡെഡായി പോയേക്കണ കാണാൻ പറ്റും ചെള്ളൊക്കെ. അപ്പം നമ്മൾ വിചാരിക്കുമോ നമ്മളിത് ഈ ഷാമ്പു ഇട്ട് കുളിപ്പിച്ച കാരണം കൊണ്ട് കംപ്ലീറ്റ് ചെള്ള് ചത്തുപോയി ഇനി ഉണ്ടാവൂല എന്ന് വിചാരിക്കും. പക്ഷേ അത് ചിലപ്പോൾ ചത്തുപോയിരിക്കും, നിസ്സാരം ഒന്ന് രണ്ടോ മൂന്നെണ്ണോ ഒക്കെ ചത്തു പോകുന്നല്ലാണ്ട് ഫുള്ള് ഒരിക്കലും പോവില്ല. അങ്ങനെ ഫുള്ള് പോയാൽ തന്നെ ഇവരുടെ എഗ്ഗും കാര്യങ്ങളൊക്കെ വീണ്ടും ദേഹത്തുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും കുഞ്ഞുങ്ങളുണ്ടായിട്ട് പെട്ടെന്ന് ഇവർ പെട്ടെന്ന് പെറ്റു പെരുകുന്ന ഒരു സാധനമാണ് ഈ ചെള്ള്. അപ്പോൾ നമ്മൾ അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോട്ട് ഓൺ ചെയ്യുക. സ്പോട്ട് ഓണിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഫിപ്രോണിൽ എന്ന് പറഞ്ഞ സ്പ്രേ ഉണ്ട്. ഇത് രണ്ടുമാണ് എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നിയേക്കുന്നത്. വേറെ എന്തൊക്കെ ചെയ്തിട്ടും ഫുള്ള് ചെള്ള് പോണുണ്ട്, ചാവണുണ്ട് എന്നല്ലാണ്ട് ഫുള്ളായിട്ട് നമുക്ക് തുടച്ച് നീക്കാൻ പറ്റൂ പറ്റൂല.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ സ്പോട്ടോൺ അല്ലെങ്കിൽ ഫിപ്രോണിൻ്റെ സ്പ്രേയോ അങ്ങനെ ഏതെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. ഒരു പൂച്ചയൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒന്നോ രണ്ടോ മൂന്നോ പൂച്ച ആയിക്കോട്ടെ, എന്നാലും പെട്ടെന്ന് നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. കാരണം സ്പോട്ടോണൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി വരും. അല്ല അതിൽ കൂടുതൽ ഒരു പത്ത് പൂച്ച അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ലോണം പാടുപെടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോട്ട് ഓൺ ചെയ്താലും ഇതൊക്കെ എവിടെയെങ്കിലും ഒരെണ്ണം നമ്മളിതൊക്കെ ചെയ്ത് ഇപ്പോൾ സ്പോട്ട് ഓൺ ചെയ്യുമ്പോൾ ഇവരുടെ ദേഹത്തുനിന്ന് മാറിയെങ്കിലും എവിടെയെങ്കിലും ഒരെണ്ണം ചെന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ നിന്ന് വീണ്ടും കുഞ്ഞുങ്ങളായി പെരുകി വരും. അപ്പോൾ അവർക്ക് നല്ലത് സ്പോട്ട് ഓണിൻ്റെ കൂടെ തന്നെ ഫിപ്രോണിലും കൂടി യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. കാരണം കൂടിൻ്റെ പരിസരത്തും അവർ പോകാനിടയുള്ള സ്ഥലത്ത് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കുറഞ്ഞു കിട്ടും. അങ്ങനെ റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമ്മളുടെ ഇവരുടെ ദേഹത്ത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള സംഭവമാണ് ഈ ചെള്ളുപനി എന്ന് പറഞ്ഞ സംഭവം വന്നത്. ഈ ചെള്ളുപനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ച പെട്ടെന്ന് ഡെഡായി പോകാൻ വരെ ചാൻസ് കൂടുതലാണ്. കാരണം ഇവരുടെ ദേഹത്ത് ഇത് കിടന്ന് പെരുകി ഒരുപാടായി ഇവരുടെ ദേഹത്തിലത്തെ രക്തമെല്ലാം ഊറ്റി കുടിച്ചു കഴിയുമ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് രക്തം കുറയും, രക്തത്തിലത്തെ അണുക്കളുടെ അളവ് കുറയും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇവരിൽ നിന്ന് കുറേ രോഗാണുക്കൾ ഇവർക്ക് കിട്ടും. അങ്ങനെയൊക്കെ വരുന്ന ഒരു അസുഖമാണ് ഈ ചെള്ളുപനി എന്ന് പറഞ്ഞ സംഭവം. ചെള്ളുപനി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പൂച്ച ഡെഡായി പോകും, പൂച്ച മരിച്ചു പോകും. അപ്പം ഈ ചെള്ള് ചെള്ളുപനി വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രവൃത്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെള്ള് വരാതെ നമ്മൾ സൂക്ഷിക്കുക. ചെള്ള് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മുറ്റത്തേക്കൊക്കെ പോണ പൂച്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അത് സ്വാഭാവികമാണ് ഉണ്ടാവുന്നത്. പക്ഷെ അത് ഉണ്ടായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാലാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് പോവുള്ളൂ, മരണത്തിലേക്കൊക്കെ സംഭ പോവുള്ളൂ. അപ്പൊ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ചെള്ള് കളയാനുള്ള പരിപാടികൾ ഈ മാതിരിയുള്ള ഇപ്പൊ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു പരിപാടികൾ ചെയ്ത് അത് ഫുള്ളായിട്ട് തുടച്ച് നീക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ചെള്ളുപനിയുടെ ലക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഫസ്റ്റിലത്തെ ലക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടാവും. പക്ഷേ ഇപ്പൊ നല്ല കളിച്ചൊക്കെ നടക്കണ പൂച്ചയാണെങ്കിൽ ഒരു ആക്റ്റീവ് കുറവായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കാണിക്കുമ്പോൾ കൈയൊക്കെ വെച്ച് തട്ടി കളിക്കണ ഒരു പൂച്ചയാണെന്നുണ്ടെങ്കിൽ ആ കളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ജസ്റ്റ് ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക, ഈ ഒരു സിറ്റുവേഷനിലേക്ക് നീങ്ങും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. കാരണം അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഫുഡൊക്കെ കഴിക്കണ്ടില്ല, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ആ മഴയുടെ തണുപ്പും കൊണ്ടൊക്കെയെന്ന് വിചാരിക്കും. പക്ഷെ അതായിരിക്കില്ല. ഇങ്ങനെയുള്ള സംഗതികളുടെ ഈ ചെള്ളുപനിയുടെ ഒക്കെ ഫസ്റ്റ് ആരംഭത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഫസ്റ്റത്തെ ലക്ഷണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, നമ്മളവർക്ക് മഴയായതുകൊണ്ട് ആക്റ്റീവ് അല്ലാതിരിക്കുന്നതാന്ന് വിചാരിക്കും. കാരണം ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയ പ്രശ്നമില്ലാന്ന് വിചാരിക്കുക. പക്ഷേ പെട്ടെന്നായിരിക്കും ഇവർക്ക് അവസ്ഥ മാറുന്നത്. ഫുഡ് കഴിക്കാതെയാവും, കണ്ണൊക്കെ ഒരു വെള്ള വിളറി വെളുത്തെന്നൊക്കെ പറയൂലേ നമ്മൾ, അതേപോലെ വെള്ള കളറാവും കണ്ണ്, വായയുടെ അകമൊക്കെ വെളുത്ത കളറാവും. വായയുടെ അകമൊക്കെ ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ചെറിയൊരു പിങ്ക് കളറായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ മാറിയിട്ട് വിളറി പോകും. കാരണം ബ്ലഡിന്റെ പ്രശ്നം കൂടി, ബ്ലഡ് കുറവൊക്കെ ആയിട്ട് വരുമ്പോൾ പറ്റുന്ന സംഗതിയാണത്. അപ്പൊ എത്രയും പെട്ടെന്ന് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചെള്ള് ആരെങ്കിലും പൂച്ചക്കൊക്കെ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും പ്രശ്നം, പൂച്ചകൾക്കൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം നോക്കുക. അല്ല അതിൽ ഉപരിയായിട്ട് ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. കാരണം നമ്മൾ സ്വയം ചികിത്സിച്ചുകൊണ്ടിരിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലഡിൻ്റെ പ്രശ്നമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ആൾ ഡെഡായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ചിലപ്പോൾ മരുന്ന് കൊണ്ട് റെഡി ആവാം, ഒരുപാട് ക്രിട്ടിക്കലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്ലഡൊക്കെ കയറ്റേണ്ടി വരും. അപ്പോൾ വേറെ ആരോഗ്യമുള്ള പൂച്ചകളിൽ നിന്ന് നമ്മൾ മനുഷ്യർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണ തന്നെ പൂച്ചകളിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് ഇവർക്ക് ബ്ലഡ് വേറെ കയറ്റേണ്ടതൊക്കെ വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം പൂച്ചകൾക്ക് ചെള്ളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ പെട്ടെന്നൊന്നും വരില്ല, ചില നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്തായിരിക്കാം പെട്ടെന്ന് അങ്ങനൊരു പ്രശ്നത്തിലേക്ക് പൂച്ച വന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നല്ലെങ്കിൽ സ്പോട്ട് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ഫിപ്രോണിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യുക. അല്ലാതെ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കുക പൂച്ചേനെ. ഉറപ്പായിട്ടും ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കുമ്പോഴായിരിക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാടായി കഴിയുമ്പോഴേക്കും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണത് നമ്മളെ ശ്രദ്ധയിൽ പെടുള്ളൂ. പിന്നെ കുളിപ്പിക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ ബാക്ക് വശത്തൊക്കെ ഈ ചെറിയ പൊടി പോലത്തെ നമ്മുടെ ചായപ്പൊടിയൊക്കെ ഇല്ലേ, ചായപ്പൊടിയൊക്കെ ഇട്ടേക്കണ അതിലുള്ള പൊടികളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെള്ളിൻ്റെ കാഷ്ടം മുട്ടയൊക്കെയാണ് ആ ഒരു രീതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള പരിപാടികൾ ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.